ഹായ്, ഇന്നൊരു യാത്ര പോവുകയാണ്. എവിടേക്കാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് എനിക്കിന്നൊരു സ്റ്റേജ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യം ട്രെയിൻ ബുക്ക് ചെയ്തിരുന്നു, പക്ഷെ കിട്ടിയില്ല. ബുക്ക് ചെയ്യാൻ ശ്രമിച്ച് കിട്ടിയില്ല. അപ്പം പിന്നെ വിചാരിച്ച് ബസ്സിന് പോകാമെന്ന്. ഈ റീല് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കുറേ ആൾക്കാർ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്നേരം ബസ്സിൽ വെച്ചൊരു റീൽ ചെയ്തതാണ്. പുറകിലിരുന്ന ഒരു പോലീസുകാരനാണ്, പിന്നീടാണ് മനസ്സിലായത്. പിന്നെ ഞങ്ങൾ കൂട്ടായി കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ യാത്രയൊക്കെ കഴിഞ്ഞ് ഇതേ റൂമിലെത്തി. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ എനിക്ക് സ്റ്റേ. അപ്പോൾ രാത്രിയിൽ ഞങ്ങൾ കുറച്ച് പേർക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ പ്രാക്ടീസിന് ഇരിക്കുവാണ് കേട്ടോ. ഇതെല്ലാവരും തന്നെ ഫ്ലവേഴ്സ്, അമൃത, സൂര്യയിലൊക്കെ കോമഡി സ്റ്റാൻഡപ്പ് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ 7 പെണ്ണുങ്ങളാണ്. പിറ്റേ ദിവസം ദേ നേരം വെളുത്തപ്പോൾ ഒരാൾ പറഞ്ഞു, ദേ പത്രത്തിൽ നമ്മുടെ വാർത്തയൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ട്. ഭയങ്കര സന്തോഷമായി കേട്ടോ. ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ നമ്മുടെ ഒരു എന്താ പറയണ ഒരു ന്യൂസൊക്കെ വരിക എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. പിന്നെ രാവിലെ ദേ കുളിച്ചൊരുങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്നാണേലും ഇന്ന് പ്രോഗ്രാം നടക്കുമല്ലേ, നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് ഒന്ന് തൊഴുവൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇതേ ഞങ്ങളിതേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വന്നു. പക്ഷെ ഞാനകത്ത് കയറിയില്ല കേട്ടോ. എനിക്കിങ്ങനെ ഈ എന്താ പറയുക, ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു, അല്ലെങ്കിൽ തന്നെ കുറച്ച് ഗ്ലൂമി ആയിരുന്നു. അപ്പോൾ ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടുണ്ട്, ഒരു 3-4 തവണ ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ഇതുവരെ പത്മനാഭനെ ഒന്ന് തൊഴാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്കുള്ള സമയമായിട്ടില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു വിചാരം. സമയമാകുമ്പോൾ പുള്ളിക്കാരനെ തൊഴാമെന്ന് ഞാനും വിചാരിച്ചു. ഓടി പാഞ്ഞ് നിന്നിട്ട് എനിക്ക് തൊഴുന്നൊന്നും ഇഷ്ടമല്ല. എനിക്ക് സന്തോഷത്തോടെ മനസ്സ് നിറഞ്ഞ് തൊഴണം. അപ്പോൾ ഇനി വരുമ്പോഴാട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ പുറത്ത് വന്നിട്ടോ അവരെല്ലാം അകത്ത് കയറി പോയി തൊഴുത് പ്രാർത്ഥിച്ച് പുറത്ത് വന്നു. ഇതാണ് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം, ഗണേശം സൂര്യ നാടകക്കളരി. ഇവിടെ ഒരുപാട് പെർഫോമൻസ് VIPs ആയിട്ടുള്ള ആൾക്കാരൊക്കെ പെർഫോമൻസ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു പ്രോഗ്രാമും കാര്യങ്ങളും നടക്കുന്നത്. ഇത് ആണ് കേട്ടോ നമ്മുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ. അപ്പം ഇവിടെ വെച്ചാണ് ഒരുപാട്. അപ്പം നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു പൂജയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതിന് മുഖ്യ അതിഥിയായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ വിമല മേനോനാണ്. കലാമണ്ഡലം വിമല മേനോൻ എല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രശസ്ത സിനിമാ നടി. നമ്മുടെ പവിത്രം സിനിമ ഓർമ്മയില്ലേ, ലാലേട്ടനൊപ്പം അഭിനയിച്ച ബിന്ദുജ മേനോനെ, ചേട്ടച്ചൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്ത ആ ബിന്ദുജ മേനോൻ്റെ അമ്മയാണ് കലാമണ്ഡലം വിമല മേനോൻ. വളരെ പ്രശസ്തയായിട്ടുള്ളൊരു നർത്തകിയാണ് കേട്ടോ അവർ. അതുപോലെ തന്നെ VIPs കുറച്ചധികം പേരുണ്ട്. ഞാൻ മാമിൻ്റെ അനുഗ്രഹവും കാര്യങ്ങളും ഒക്കെ വാങ്ങി പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ്. അതിനുശേഷം നമുക്ക് സ്റ്റേജിലേക്ക് പോവുമായിരുന്നു. ഏറ്റവും നന്നായിട്ട് പ്രോഗ്രാം നന്നായിട്ട് ചെയ്യാനൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. അതിന് ശേഷം ദേ നേരെ സ്റ്റേജ് പെർഫോമൻസിലേക്ക് പോവുമായിരുന്നു കേട്ടോ. ഏറ്റവും നന്നായിട്ട് പെർഫോമൻസ് ചെയ്യാനും ഏറ്റവും നല്ല പെർഫോമർ എന്നുള്ള ഒരു അഭിനന്ദനം ഏറ്റുവാങ്ങാനും എനിക്ക് ആ സ്റ്റേജിൽ സാധിച്ചു. ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ വിഘ്നേശ്വരൻ എന്നെ സഹായിച്ചു. ഭഗവാന്റെ ഒരു തുണയുണ്ടായി എന്ന് എനിക്ക് തോന്നുന്നു. ഏറ്റവും നന്നായിട്ട് തന്നെ പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ ഞാൻ എനിക്ക് സ്റ്റേജിൽ കാഴ്ചവെക്കാൻ പറ്റി കേട്ടോ.
അതിനുശേഷം ദേ പ്രോഗ്രാമെല്ലാം വൈൻഡപ്പ് ചെയ്ത് ഏറ്റവും നല്ല പ്രോഗ്രാമായിരുന്നു. നിറയെ ഓഡിയൻസ് ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു മൊമൻറ്റോയും കാര്യങ്ങളും ഒക്കെ എനിക്ക് വിമല മാം സമ്മാനിച്ചു. പിന്നെ ഞങ്ങൾ 7 പേരോട് ഒരുപാട് സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുന്നു. കാരണം ഈ ഒരു ട്രൂപ്പിലേക്ക് എന്നെ തിരഞ്ഞെടുത്തതിനും ഒരു പ്രോഗ്രാം നമുക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റിയതിലും ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. കലാജീവിതത്തിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ ഒരു 6 വർഷം പൂർത്തിയാക്കുകയാണ്. ഒരു നാഷണൽ അവാർഡ്, ഒരു പ്രേം നസീർ അവാർഡ് ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റേജുകളിലും ഏറ്റവും നല്ല പെർഫോമൻസ് എനിക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ആങ്കറിങ് ആയാലും സ്റ്റാൻഡപ്പ് കോമഡി ആയാലും മറ്റെല്ലാ മേഖലയിലും എനിക്ക് ആ പറ്റിയ എല്ലാ മേഖലയിലും തന്നെ ഞാൻ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അതെല്ലാം ഈശ്വരാനുഗ്രഹവും എൻ്റെ മാതാപിതാക്കളുടെ സ്നേഹവുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം നിങ്ങൾ തന്ന സ്നേഹവും സപ്പോർട്ടുമാണ് ഈ ഒരു ചെറിയ കലാകാരിക്ക് തന്ന പിന്തുണയുമാണ് എൻ്റെ മുന്നോട്ടുള്ള ഓരോ പ്രയാണമെന്നും ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ളൊരു കുഞ്ഞു കുഞ്ഞു വ്ലോഗും കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം. Signing off, Devu.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി എൻ.